ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
മലയോര ഹൈവേ കാളികാവ് - പൂക്കോട്ടുംപാടം റീച്ചിന്റെ നിർമ്മാണത്തിലെ മെല്ലെപ്പോക്കിന് പരിഹാരമാകുന്നു. പാതയോരത്തെ മരങ്ങൾ മുറിച്ചുമാറ്റാൻ നടപടിയായി. മരം മുറിച്ചെടുക്കാത്തത് അഴുക്കുചാലുകളുടെ നിർമ്മാണത്തെ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു.
നിർമ്മാണം തുടങ്ങി ഒരു വർഷത്തോളമായിട്ടും റോഡ് പണിക്കായി അഴുക്കുചാൽ നിർമ്മാണം പോലും പൂർത്തിയായിട്ടില്ല. റോഡ് നിർമ്മാണത്തിന് തടസ്സമായി നിന്നിരുന്നത് പാതയോരത്തെ വൻ മരങ്ങളായിരുന്നു. ഇത് മുറിച്ചു മാറ്റാൻ കരാറെടുത്തിരുന്നയാൾ വിലപിടിപ്പുള്ള മരങ്ങൾ മുറിച്ചെടുക്കുകയും ബാക്കി മുറിക്കാതെ ഉപേക്ഷിച്ചു പോയതുമാണ് കാരണം. ഇത് റോഡിന്റെ നിർമ്മാണത്തിന് തടസ്സമായി. ഇത് മരങ്ങളുള്ള ഭാഗങ്ങളിൽ റോഡ് നിർമ്മാണം നടത്താൻ കരാറുകാർക്ക് പറ്റാത്ത സാഹചര്യമുണ്ടാക്കി. ഒടുവിൽ റോഡ് നിർമ്മാണം ഏറ്റെടുത്ത കമ്പനി തന്നെ മരം മുറിച്ചു മാറ്റാനുള്ള അനുമതി നേടിയെടുത്തു. ഇനി അടുത്ത ദിവസങ്ങളിൽ മരം മുറിച്ചു മാറ്റൽ തുടങ്ങും. തുടർന്ന് മരങ്ങൾ മുറിച്ചു മാറ്റുന്ന മുറയ്ക്ക് നിർമ്മാണം വേഗത്തിലാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.